എല്ലാ മാന്യ പ്രേക്ഷകരെയും ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഗോൾഡ് ടുഡേ കേരള എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വർണം വാങ്ങുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതായത് ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവും ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തിയഞ്ച് ശതമാനം സ്വർണവുമാണ്. അതുപോലെ നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിൻ്റെ മൂല്യം ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില പറയാം. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലും പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ് രൂപയിലും വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും എട്ട് ഗ്രാമിന് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലും വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നു. സിൽവർ നൂറ് രൂപയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Thank you for watching.